നമ്മൾ ഒരു നിഅമത്തുള്ള ഒരാളെ കാണുമ്പോ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാതെ പറഞ്ഞാൽ, ഇത് നല്ല ചൊറുക്കുള്ള കുട്ടിയാണ്, മാഷാ അള്ളാഹ്, നല്ല ചൊറുക്കുള്ള കുട്ടിയാണല്ലോ, അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ് നല്ല ചൊറുക്കുള്ള വീടാണല്ലോ, മാഷാ അള്ളാഹ് നല്ല ചൊറുക്കുള്ള വാഹനമാണല്ലോ, മാഷാ അള്ളാഹ് നല്ല ജോലിയാണല്ലോ. അള്ളാഹുവിന്റെ നാമം പറയാം. ഒരു ബിസ്മില്ലേ അൽഹംദുലില്ലാ മാഷാ അള്ളാഹയോ പറയണം. അള്ളാന്റെ നാമം പറഞ്ഞിട്ടില്ലെങ്കിൽ പിശാചുക്കൾ, പരിസരത്തുള്ള പിശാചുക്കൾ ആ നിഅമത്തുള്ള ആളിലേക്ക് ഓടിയെടുക്കുകയാണ്. അതാണ് ഇപ്പൊ ഈ കണ്ണേറ് എന്ന് പറയുന്ന സംഗതി. ഈ മാഷാ അള്ളാ എന്ന് പറയാതെ അള്ളാന്റെ നാമം ഉച്ചരിക്കാതെ പറഞ്ഞാൽ കണ്ണിന്റെ ഏറ് തട്ടുന്ന, കണ്ണേറ് തട്ടും. അൽ ഐനു ഹഖുൻ, കണ്ണേറ് ഹഖാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്സറു മാ യമൂതു മിൻ ഉമ്മതി ബഅദ ഖളാഇല്ലാഹി വഖദ്രിഹി ബിൽ ഐൻ. അള്ളാന്റെ ഖളാഉം ഖദറുമായ രോഗങ്ങളോ മറ്റ് അപകടങ്ങളോ അള്ളാന്റെ ഖളാ ഉണ്ടെങ്കിൽ അതിലൂടെ മരിക്കുന്നതിന്റെ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എന്റെ സമൂഹത്തിൽ മരണം സംഭവിക്കുന്നത് ബിൽ ഐനി, കണ്ണിന്റെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞ ഹദീസ് സ്വഹീഹായ ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.